ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, ലതാ സുജി വേൾഡിൻ്റെ ഒരു പുതിയ അടിസ്ഥാന പാഠാവലി ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബാലാമണിയമ്മയുടെ ബാലലീല എന്ന കവിതയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗം എത്തിയിരുന്നു. എന്താണ്? ഓരോ നമ്മൾക്കുള്ള വിലക്കുകളൊക്കെ അല്ലേ? ഇപ്പം ആ വിലക്കുകളൊന്നും കാര്യമാക്കണ്ട, നമ്മൾ കളിക്കുക, നമുക്കതേ ഉള്ളൂ ചെയ്യാൻ. ആ നമ്മുടെ ഇപ്പോഴുള്ള കുട്ടി പിന്നെ ഇത് ബാല്യത്തിൽ നമ്മൾ കളിക്കുക അധികം, അതിലൂടെ ആരോഗ്യം നേടുക എന്നൊക്കെയാണ് ഡോക്ടർമാർ പോലും പറയുന്നത്. ആ സമയത്ത് അവിടെ പോവല്ലേ, ഇവിടെ പോവല്ലേ, അത് തൊടല്ലേ, ഇത് തൊടല്ലേ, അതൊന്നും കാര്യമാക്കേണ്ട. അതേപോലെ മാമ്പഴമെന്നോണം പൂത്തിലഞ്ഞിക്കായും മാധുര്യമുള്ളന്നേ നാം പറിച്ചാൽ. ആ ബാല്യത്തിൻ്റെ ഒരു മാധുര്യമാണ് ആ രണ്ട് വരികൾ. എന്താ, നമ്മൾ ഈ ബാല്യരായ കുട്ടി, ബാലന്മാരല്ലെങ്കിൽ ഈ കൊച്ചു കുട്ടികൾ പറിച്ചെടുത്താൽ മാമ്പഴം പോലെ തന്നെ ഇലഞ്ഞിക്കായും എന്താണ് മാധുര്യമുണ്ടെന്നേ തോന്നൂ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എന്ത് പറയാന് ഒരു ലാളിത്യമാണ് എല്ലായിടത്തും അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ശൈശവം ഒന്നും അറിയുന്നില്ല നമ്മൾ. എന്നാൽ ബാല്യം അതല്ല, അറിയാനുള്ള ആജ്ഞ ഉത്സുകതയൊക്കെ നിറഞ്ഞ ഒരു പ്രായമാണ്. തിമിർക്കും എല്ലാവരും കിടന്ന് അല്ലേ? അപ്പോൾ എല്ലാം എന്താണ് ഏതാണ് എന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ ആ പ്രായത്തിലുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അടങ്ങിയിരിക്കുക, നമ്മൾ പുറത്തേക്കിറങ്ങി കളിക്കുക, അമ്മയുടെ സാരിത്തുമ്പിന്ന് വിട്ടിട്ട് വളരുന്ന ലോകത്തെ അറിയുക, നമ്മുടെ സംസ്കാരത്തെ സംസ്കൃതിയൊക്കെ അറിയുക, കൂട്ടുകാരെ അറിയുക, എന്തൊക്കെ കളികൾ നമുക്ക് കളിക്കുക എന്നൊക്കെ അറിയുക. അതുകൊണ്ട് ബാലാമണിയമ്മ ഈ ബാല്യകാലത്തെ വളരെ എന്താ പറയുക, രസകരമാക്കി തീർക്കാൻ ആഹ്വാനം ചെയ്യുകയാണ് കുട്ടികളോട്. കുട്ടികളെ എല്ലാവർക്കും ഈ കവിത ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വളരെ ഇത്തിരി സ്പീഡിൽ പോകുന്നതിൻ്റെ കാര്യം അറിയാമല്ലോ. പരീക്ഷ ഇപ്പം നാളെ അല്ല, പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ചില കുട്ടികൾക്ക് നേരത്തെ തന്നെ പരീക്ഷയാണ്. അപ്പോൾ അവർക്കൂടെ വേണ്ടിയിട്ടാണ് ഈ വേഗം വേഗം പറഞ്ഞു പോകുന്നത്. ഇനി ഈ പാഠത്തിലെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ടെത്താൻ പറയാം. നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ. അമ്മയുടെ സംഭവത്തിൽ നിന്നും ദൂരെ പോയി കളിക്കണമെന്ന് കുട്ടി ആഗ്രഹിക്കുന്നത് എപ്പോഴാണ്? കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അത്. അതേപോലെ ഇലഞ്ഞിക്കായ്ക്ക് മാമ്പഴത്തിന് മാധുര്യം അനുഭവപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നിട്ടുണ്ടായിരുന്നു. ഇനി കാവ്യഭംഗി, ചീറുന്നു കാറ്റടി ഞേറുന്നു കാറുകൾ ചാറുന്നു പെയ്യുന്നു കാലവർഷം. അവിടെ ഒരു പ്രാസം ഒപ്പിച്ചൊരു കവിത എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ പുറം ലോകത്തിൻ്റെ കാഴ്ചകൾ എടുത്തു കാട്ടുന്ന ഒരു രണ്ട് വരിയും കൂടെയാണ് അത്. കുട്ടികൾ മഴവെള്ളത്തിൽ കളിക്കുന്ന ഭാഗങ്ങൾ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത് നമ്മളതൊന്നെടുത്ത് വായിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി താളവ്യത്യാസം കണ്ടെത്താം. പമ്പരം പാവയും പോരാതായി തെല്ലുമിങ് അമ്പര പേകാതയോലപ്പാമ്പ്. അതായത് പമ്പരവും പാവയൊന്നും കളിക്കുന്ന പ്രായമൊക്കെ കഴിഞ്ഞു. അതുപോലെ ഓലപ്പാമ്പ് കണ്ട് പണ്ട് കണ്ട് പേടിക്കുമായിരുന്നു. ഇപ്പം ആ ഓലപ്പാമ്പാണെന്ന് കണ്ടാൽ അറിയാം. ഇപ്പം അതിനെയൊന്നും കണ്ടാൽ പേടിക്കത്തില്ല. എന്ന് വെച്ചാൽ വളരുന്നു, മനസ്സ് വളരുന്നു, ചിന്തകൾ വളരുന്നു, മസ്തിഷ്കം വളരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ താളവ്യത്യാസമാണ് ചോദിക്കുന്നത്.
പാലാഴി തൂവെള്ളം തൂകുന്ന പോലെ എന്നാൽ പ്രാലയം തൂകി, അതേ പഴയൊരു കവിതയാണത്. അതുപോലെ കൊല്ലുന്ന ചൂടിനാൽ മാമരം വേവുന്നു പുല്ലിൻ്റെ കാരിയമെന്തു ചൊൽവ, നല്ല കടുത്ത ചൂടിനെ കുറിച്ചാണത്. അതുപോലെ തോളത്തു കനം തൂങ്ങും വണ്ടി തൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദം ഇഴഞ്ഞു നീങ്ങിയിടുന്നു. അപ്പോൾ ഇത്രയും ഈ നാല് കവിത ഇവിടെ തന്നിട്ടുണ്ട്. അവയുടെ താള വ്യത്യാസം മനസ്സിലാക്കുക. ഈ കാളകൾ എന്നുള്ളത് പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്ക് പഠിക്കാനുള്ള ഒരു കവിതയായിരുന്നു അത്, കാളകൾ എന്ന് പറയുന്ന കവിത. അപ്പോൾ അതിൻ്റെ ട്യൂണൊന്ന് വേറെ, ബാക്കി മുകളിൽ കൊടുക്കുന്ന ട്യൂണുകളൊക്കെ വേറെ. അപ്പോൾ താള വ്യത്യാസം കണ്ടെത്തുക എന്നാണ് നമ്മുടെ പാഠത്തിൻ്റെ, അല്ല നമ്മുടെ പ്രവർത്തനത്തിൻ്റെ പേര്. ഇവിടെ കവിത സ്വാതന്ത്ര്യത്തിൻ്റെ മാധുര്യം നുകരാനാണ് ആവശ്യപ്പെടുന്നത്. ശരിയാണ്, ശൈശവത്തിൽ നമ്മൾ തടവിലാണ്, അമ്മയുടെ അച്ഛൻ്റെയൊക്കെ തടവിലാണ്. അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, വീഴും, എടുത്തു നടക്കുക എല്ലാവരും ഇപ്പോൾ. പക്ഷേ ബാല്യമായാൽ അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കാതെ പുറത്തേക്ക് വരുവാനാണ് കവയിത്രി ആഹ്വാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ബാലഗംഗാധര തിലകിൻ്റെ ആ പാഠം, അദ്ദേഹവും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് പിന്നെ പൊരുതിയത്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞ ബാലഗംഗാധര തിലക്, അവിടെയും സ്വാതന്ത്ര്യമാണ് നമ്മുടെ വിഷയം. അപ്പം സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. നമ്മളെ ഒരു കൂട്ടിൽ പിടിച്ചിട്ടാൽ നമുക്ക് ശ്വാസം മുട്ടലല്ലേ? എത്ര ദിവസം നമ്മളവിടെ ജീവിച്ചിരിക്കും ഒരു കിളിയെ പോലെ ഇരുന്നാൽ? പറ്റില്ല നമുക്ക്. അത് പാരതന്ത്ര്യമാണ്, അത് മൃതിയേക്കാൾ ഭയാനകമാണ്, മരണത്തേക്കാൾ ഭയങ്കരമാണ്. ഈ ബ്രിട്ടീഷുകാരൊക്കെ നമ്മളെ അട്ടിച്ചൊതുക്കിയിട്ട്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സംഭവം പറഞ്ഞില്ലേ, ഒരു പുറത്ത് ചവിട്ടി ഇറങ്ങുന്ന ആ രീതിയിലൊക്കെ ആയിരുന്നു നമ്മുടെ നാട്ടിലെ നാട്ടുരാജാക്കന്മാരുടെയൊക്കെ ഭരണം. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ഒരുപാട് മാറ്റം വരാൻ കാര്യം എന്താ? മഹത് വ്യക്തികളുടെ, ഈ തിലകിനെ പോലെയുള്ള മഹത് വ്യക്തികളുടെ എന്താണ് കഷ്ടപ്പാടാണ് അല്ലേ, അവരുടെ പ്രവർത്തനമാണ്. അതേപോലെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മുടെ മഹാത്മാവായ ഗാന്ധിജിയെക്കുറിച്ചുള്ള ഒരു പാഠമാണ് അടുത്തത്. നമുക്കിനി ആ പാഠം കൂടെ ഒന്ന് വേഗം നോക്കാം.
ആ പാഠവുമായി അടുത്ത വീഡിയോയിൽ വരാം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും thank you.
കൂട്ടുകാരെ, ഒരു പ്രത്യേക കാര്യം ചോദിച്ചോട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ട വീഡിയോയ്ക്ക് ആരും ഇതൊന്നും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും കണ്ടില്ല, ആരും കണ്ടിട്ടുമില്ല, വ്യൂസും കുറവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. എന്താണത് ആരും കാണാഞ്ഞത് എന്നുള്ളത് ഒരു സംശയമായി കിടക്കുന്നു മനസ്സിൽ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും.